ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
എൻ്റെ ചേട്ടൻ എന്തിനാ നിനക്ക് ഇത്രയും ക്യാഷൊക്കെ അയച്ചു തരുന്നത്? എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്തിൽ ചിലപ്പം 1 ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടുമോ, ചിലപ്പം 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്. ചേച്ചി സോറി ചേച്ചി.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂ.
എത്ര രൂപയാണ് പറ്റിച്ചേക്കുന്നത് ദിവ്യ?
അതേടാ, രണ്ടിലൊന്ന് അറിയാൻ തന്നെ ഞാനും വന്നു.
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
വിളിച്ചാണല്ലോ ചേച്ചി, വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും.
എന്നെ നോയിച്ചണ്ടല്ലോ, മൂർഖനാ ഞാൻ, മൂർഖൻ.
അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ.
You shameless creature, bloody bullshit.
എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. കാൽത്താറ സൈഡ് എനിക്കുണ്ട്. അത് ഞാൻ അത് കാണിപ്പിച്ചു. നിങ്ങളെ കാൽത്താറ സൈഡ് എനിക്കുണ്ട്, പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഒന്നും കേൾക്കാൻ വയ്യ. സുമിച്ചത് ഞാൻ പോകുന്നു.
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല, ആടിക്കോളൂ.
റേഷൻ കാർഡ് കയ്യിലിരിക്കട്ടെ. തന്നെ പോലുള്ള ആൾക്കാരെ ദിവസം ഞങ്ങൾ കാണുന്നതാ.
അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇത് മാത്രമുണ്ട് 55,000. അതല്ലാതെ ആ 1000 സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന് വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ.
ഭയങ്കര പ്രശ്നമാണ്.
മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങളുണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്.
കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്.
പറ്റിച്ചില്ലേ നിങ്ങൾ? എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് കൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിച്ചങ്ങ് പറ്റിക്കാൻ പോവാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്.
മനസ്സിലായോടാ പന്ന പരട്ട പന്നി.
പാട്ട പാട്ട.